എല്ലാവർക്കും ഇന്നത്തെ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നേരത്തെ താൽക്കാലികമായി ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോ ആണ്. Second allotment, രണ്ടാം അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞു. ഇതിൻ്റെ അഡ്മിഷൻ ജൂൺ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ് ഇതിൻ്റെ അഡ്മിഷൻ തീയതി. രണ്ട് ദിവസത്തെ അഡ്മിഷനാണ് ഇതിനു വേണ്ടി ഉള്ളത്. അപ്പോൾ ഏഹ്, എന്തൊക്കെ കാര്യങ്ങളാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്താണ് Second allotment എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഏഹ്, സംസാരിക്കുന്നത്. ഏഹ്, നേരത്തെ സ്ഥിരപ്രവേശനം നേടിയിട്ടുള്ള ഒന്നാം അലോട്ട്മെൻറ്റിൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സ്ഥിരപ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ Second allotment ബാധകമല്ല. അവരിത് നോക്കേണ്ടതില്ല. ഏഹ്, അവർ നേരിട്ട് ഇരുപത്തിനാലാം തീയതി ഏഹ്, ക്ലാസ് ഏഹ്, ക്ലാസ്സിന് ഹാജരാവുകയാണ് വേണ്ടത്. എന്നാൽ നേരത്തെ രണ്ട് തരം വിദ്യാർത്ഥികൾ, ഒന്ന് നേരത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നേരത്തെ താൽക്കാലികമായി പ്രവേശനം നേടിയിട്ടുള്ളവരുമാണ് Second allotment പരിശോധിക്കേണ്ടത്. പരിശോധിക്കേണ്ട സൈറ്റ് നേരത്തെ നിങ്ങൾ പരിശോധിച്ച അതേപോലെ തന്നെയാണ് പരിശോധിക്കേണ്ടത്. W W W dot admission dot D G dot Kerala dot G O V dot in അല്ലെങ്കിൽ എച്ച് എസ് ക്യാപ്പ് എന്നുള്ള സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ജില്ലയും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ, നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾ നേരത്തെ താൽക്കാലികമായിട്ട് ചേർന്ന ഒരു കുട്ടിയാണെങ്കിൽ, താൽക്കാലികമായിട്ട് നേരത്തെ നിങ്ങൾ ചേർന്ന വിദ്യാലയത്തിൽ തന്നെയാണ് ഇത്തവണയും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചത് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. മൂന്നാം അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ നേരത്തെ താൽക്കാലികമായിട്ട് ചേർന്ന സ്കൂളിൽ തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോഴും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ആ സ്കൂളിനകത്ത് പോയി ഒന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികൾ നിങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്കൂളിൽ പോയിട്ട് ഫസ്റ്റ് ഓപ്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരപ്രവേശനം നേടാം. ഇനി താഴെയുള്ള അലോട്ട്മെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് താൽക്കാലിക പ്രവേശനമോ സ്ഥിരപ്രവേശനമോ നേടാവുന്നതാണ്. എന്നാൽ ഉം, നേരത്തെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനകത്ത് താൽക്കാലികമായിട്ട് ചേർന്ന വിദ്യാർത്ഥികൾക്ക് അവർ താൽക്കാലികമായി ചേർന്ന വിദ്യാലയത്തിൽ നിന്ന് മാറി മറ്റൊരു സ്കൂളിലാണ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ നേരത്തെ താൽക്കാലികമായി ചേർന്ന സ്ഥലത്ത് പോയി അവിടെ നിന്ന് നിങ്ങളുടെ ടി സി ഉൾപ്പെടെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റും രേഖകളും നിങ്ങൾ വാങ്ങി നിങ്ങൾ പുതിയ സ്കൂളിനകത്ത് ആ, നിങ്ങൾ ജോയിൻ ചെയ്യണം. താൽക്കാലികമായിട്ടോ സ്ഥിരമായിട്ടോ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ പ്ര- പ്രത്യേകം ശ്രദ്ധിക്കുക, നേരത്തെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ ഇപ്പോൾ പരിശോധിക്കുക. അവർക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്കൂളിനകത്ത് പോയി ചേരണം. അതേ അതോടൊപ്പം തന്നെ നേരത്തെ അലോട്ട്മെൻറ്റിൽ താൽക്കാലികമായി ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികൾ അതേ സ്കൂളിൽ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ സ്കൂൾ മാറി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്കൂളിലെത്തി ജോയിൻ ചെയ്യണം. കിട്ടാത്ത കുട്ടികളോ അല്ലെങ്കിൽ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ചേഞ്ച് വരാത്ത കുട്ടികളോ ആ, വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ഉദ്ദേശിച്ച സ്കൂളിനകത്ത് ഓപ്ഷനുകൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തേർഡ് അലോട്ട്മെൻറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള തീയതി ജൂൺ പത്തൊൻപതിനാണ് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് പരമാവധി എല്ലാ ഒഴിവിലേക്കും മുഴുവൻ സീറ്റുകളിലേക്കുമുള്ള കൃത്യമായിട്ടുള്ള അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റ് നടക്കുന്നത് മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റിലാണ്. അതുകൊണ്ട് അതുവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അത് കിട്ടിയിട്ടില്ലെങ്കിലാണ് പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നത്. ഓക്കെ.